ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിച്ചം കാണുന്നു. സിനിമാ മേഖലയിലെ തന്നെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന താക്കീതാണ് ഇപ്പോൾ സർക്കാരിന് വിവരാവകാശ കമ്മീഷൻ നൽകിയിരിക്കുന്നത്. വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടക്കാതെ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന നിർദ്ദേശമാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷണറായിട്ടുള്ള ഡോക്ടർ എ അബ്ദുൽ ഹക്കീമിൻ്റേതാണ് ഈ ഉത്തരവ്. ഇതോടുകൂടി ഏറെക്കാലമായി ഇരുട്ടിലാണ്ടിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുമെന്ന ഒരു പ്രത്യാശയാണ് നിലവിൽ പ്രതിഫലിക്കുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി അവ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചത്. കേരള സർക്കാർ തന്നെ കൊട്ടിഘോഷിച്ച് ഈ കമ്മിറ്റിയെ വെച്ച് ഇടത് സർക്കാർ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ 4.5 വർഷക്കാലമായി ഇങ്ങനെ പൂഴ്ത്തുകയായിരുന്നു. നടിമാരുൾപ്പെടെ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പല പ്രശ്നങ്ങളും നേരിട്ട പല അനുഭവങ്ങളുമാണ് ഈ കമ്മിറ്റി അന്വേഷിച്ചത്. കമ്മീഷൻ 3 തവണ സിറ്റിംഗ് നടത്തിയപ്പോഴും റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചു. തുടർന്ന് മുദ്രവെച്ച കവറിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ ഉത്തരവിട്ടു. റിപ്പോർട്ട് വായിച്ച ശേഷമാണ് സ്വകാര്യതയെ ഹനിക്കാതെ ബാക്കിയുള്ള ഭാഗം പുറത്തുവിടണമെന്ന നിർദ്ദേശം കമ്മീഷൻ മുന്നോട്ട് വെച്ചത്. വ്യക്തികൾക്കെതിരെ മൊഴിയുണ്ടെന്ന സൂചനകൾ ശരിവെച്ചുകൊണ്ടുള്ള ഒരു സൂചനയുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് പുറത്തുവിടാനുള്ള വിവരാവകാശ കമ്മീഷന്റെ ഈ ഉത്തരവ്. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫ് 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ 165 മുതൽ 196 വരെയുള്ള ഭാഗങ്ങളും അനുബന്ധവും പുറത്തുവിടണ്ട എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്നാൽ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ മലയാള സിനിമാ വ്യവസായവും പല കുടുംബങ്ങളും തകരുമെന്നാണ് സർക്കാർ വാദിക്കുന്നത്. കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടരുതെന്ന് അധ്യക്ഷ തന്നെ കത്ത് നൽകിയെന്നും തെളിവുകളില്ലാതെയുള്ള ആരോപണങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാനാകില്ലെന്നുമൊക്കെ ന്യായീകരണങ്ങൾ പരസ്യമായും രഹസ്യമായുമൊക്കെ സർക്കാർ പലതവണ പറഞ്ഞായിരുന്നു ഈ റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ചത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് വേണ്ടി ഇതന്വേഷിക്കാൻ ഏകദേശം 3 വർഷക്കാലം സമയപരിധി നൽകിയിരുന്നു. അതിന് 1 കോടിയിലധികം രൂപയാണ് ചിലവഴിച്ചിട്ടുള്ളത്. അതിനുള്ള പ്രയോജന ഫലമെങ്കിലും ഉണ്ടാകേണ്ടതാണ്. 2017 മുതൽ 2020 വരെയുള്ള കാലയളവിൽ 1,06,55,000 രൂപയാണ് സർക്കാർ ഈ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചത് എന്നാണ് വിവരാവകാശ രേഖയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. 2018 ജൂലൈയിൽ 5 ലക്ഷവും ജൂണിൽ 5 ലക്ഷവും സെപ്റ്റംബറിൽ 2 ലക്ഷവും ഡിസംബറിൽ 5 ലക്ഷവും കൈപ്പറ്റി. 2020 മാർച്ച് 31-ന് 60 ലക്ഷം കൈപ്പറ്റിയതായും സാംസ്കാരിക വകുപ്പ് നൽകിയ വിവരാവകാശ രേഖയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 10 തവണകളായി ജസ്റ്റിസ് ഹേമ 1 കോടിക്ക് മുകളിലാണ് കൈപ്പറ്റിയിരിക്കുന്നത്. ഇതും രേഖയിൽ തന്നെ പറയുന്ന വിഷയം. ഈ 3 വർഷക്കാലമായി സർക്കാർ ഇത് പുറത്തുവിടാതെ ഫയലിൽ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന ഈ ചൂഷണത്തെക്കുറിച്ചും അതിക്രമത്തെക്കുറിച്ചും വിശദമായി പഠിച്ചു തയ്യാറാക്കിയ റിപ്പോർട്ട് എന്തുകൊണ്ട് പുറംലോകം കാണുന്നില്ല എന്നത് ഏറ്റവും പ്രധാന ചോദ്യമായി അവശേഷിക്കുന്നു. സിനിമാ മേഖല എന്നത് സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും അധികം നികുതി കിട്ടുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് മനസ്സിലാക്കി വേണ്ട വിധത്തിലുള്ള നടപടികൾ കൈക്കൊള്ളണം, അതിനുള്ള പരിഹാരം കണ്ടെത്തണം. അത് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഉത്തരവാദിത്തമാണ്.
എന്നാൽ അതിനെതിരെയാണ് സർക്കാർ നിലകൊണ്ടത് പോലും. എന്നാൽ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണമെന്ന് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സംഘടനയായ WCCയും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുൻനിര നായികമാർ മുതൽ സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ വരെയാണ് കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി കൊടുത്തത്. മൊഴികളും അതിനനുസരിച്ചുള്ള തെളിവുകളും റിപ്പോർട്ടിലുണ്ട് എന്നാണ് ഉത്തരവ് തന്നെ വ്യക്തമാക്കുന്നത്. പക്ഷേ ഉത്തരവിനനുസരിച്ച് അവയൊന്നും പുറത്തു വരില്ല. നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെ WCC അംഗങ്ങളായിരുന്നു അന്ന് മുഖ്യമന്ത്രി Pinarayi വിജയന് നിവേദനം നൽകിയതും അതിനെ തുടർന്ന് അന്വേഷണത്തിന് വേണ്ടി ഹേമ കമ്മിറ്റിയെ രൂപീകരിച്ചതും. ഇന്ത്യയിൽ തന്നെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനുള്ള ആദ്യ കമ്മീഷനായി അത് മാറി. അത് വലിയൊരു നേട്ടമായി തന്നെയാണ് സർക്കാർ അന്ന് എടുത്തു കാട്ടിയത്. മറ്റുള്ള സിനിമാ മേഖലയ്ക്ക്, വ്യവസായത്തിന് മാതൃകയായി പോലും കേരള സർക്കാർ മാറുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നാണ് ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഇപ്പോഴും അത് നാണക്കേട് സൃഷ്ടിക്കുകയാണ്. മുൻ ഹൈക്കോടതി ജഡ്ജിയായ K Hema, നടി ശാരദ, റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവരടങ്ങിയ മൂന്നംഗ സമിതി ഏറെ ശ്രദ്ധയാണ് തുടക്കം മുതൽ തന്നെ ഇതിൻ്റെ അന്വേഷണത്തിൽ നേടിയത്.